നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്താൻ സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ വിജയം. പക്ഷേ അഗ്രിഗേറ്റിൽ രണ്ട് ടീമുകളും സമനില പാലിച്ചതോടുകൂടി പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് മത്സരം എത്തുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാൻ സാധിക്കുകയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിന് മുന്നേ വളരെ നീചമായ ഒരു പ്രവൃത്തി അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് അവർ ഒന്നിച്ച് Real Madrid ഇന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്കെതിരെ വംശീയമായ അധിക്ഷേപം നടത്തുകയായിരുന്നു. Vinicius ചിമ്പാൻസിയാണ് എന്ന ചാന്റാണ് അവർ മുഴക്കിയിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ഇത് വലിയ വിവാദമായി. Vinicius ഈ മത്സരത്തിന്റെ ഭാഗം കൂടിയല്ല, എന്നിട്ട് പോലും അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ അദ്ദേഹത്തിന് നേരെ വംശീയാധിക്ഷേപം നടത്തുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട Vinicius Jr സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യത്തിൽ യുവേഫയോട് നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ പ്രവൃത്തിയിൽ യുവേഫയും ചാമ്പ്യൻസ് ലീഗും നടപടിയെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഭാഗമല്ലാത്ത മത്സരങ്ങളിൽ പോലും ഇത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതാണ് Vinicius Jr ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകർ എപ്പോഴും ഈ താരത്തിനെതിരെ ക്രൂരമായ രൂപത്തിലുള്ള വംശീയാധിക്ഷേപങ്ങൾ നടത്താറുണ്ട്. ഇവർക്കെതിരെ പലപ്പോഴും Laliga നടപടിയെടുക്കാൻ മടിക്കാറുണ്ട്. അക്കാര്യത്തിൽ വലിയ പ്രതിഷേധങ്ങളും ഉയരാറുണ്ട്. ഏതായാലും യുവേഫ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.